ഇവിടെ നോക്കിക്കടാ, ഇവിടെ നോക്കിക്കോണ്ടാ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ആ ആ Happy Christmas.
Christmas. Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങൾ ക്രിസ്മസ് പർച്ചേസിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. വലിയ പർച്ചേസ് ഒന്നുമില്ല, വീട്ടിലേക്കുള്ള കാര്യങ്ങൾ മാത്രമേ വാങ്ങണുള്ളൂ. അപ്പം നമുക്ക് തൊടുപുഴയൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പം എല്ലാവരും നമ്മുടെ കൂടെ വായോ. കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ആദ്യം പോയത് മുതലക്കുടം പള്ളിയിലേക്കാണ് കേട്ടോ. നമ്മൾ കടയിലൊക്കെ പോകാനുള്ളത് കൊണ്ട് നമ്മൾ രാവിലെ പള്ളിയിലൊന്നും പോയില്ലായിരുന്നു. നമ്മൾ പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുർബാനയൊന്നും ആ സമയത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആളും തിരക്കും ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. അതിനു മുമ്പായിട്ട് കൽക്കുരിശിൽ നിന്ന് തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ നേരെ തൊടുപുഴയ്ക്കാണ് പോയത്. പോയ വഴിക്ക് ഞാൻ ആൻസുകുട്ടനോട് ചോദിച്ചടാ, നിനക്ക് പാർക്കിൽ കയറണമെന്ന് ചോദിച്ചു. അവനങ്ങ് ഭയങ്കര ഹാപ്പി ആയിപ്പോയി. പക്ഷേ പാർക്കിൽ ചെന്ന ആൻസുകുട്ടന് അത്ര വലിയ ഹാപ്പിയൊന്നും ഇല്ലായിരുന്നു. കാരണം കളിക്കാൻ അവന് കൂടെ കൂട്ടുകാരും ഇല്ലായിരുന്നു. അവനങ്ങ് ഒറ്റയ്ക്കായിപ്പോയി. പിന്നെ അവിടെ ഒറ്റയ്ക്കിരുന്ന് ഊഞ്ഞാലാടി, ഒറ്റയ്ക്കിരുന്ന് ഓരോ സംഭവത്തിലൊക്കെ ഒന്ന് കയറി ജീവിതം ഒന്ന് ചെറിയ ചില്ലാക്കി എടുത്തു കേട്ടോ. പക്ഷേ നല്ല വെയിലുമായിരുന്നു. ഞാനോർത്തു മഴക്കാറുണ്ടായിരുന്നേ. അപ്പം മഴക്കാറ് ഉള്ള ഉള്ളതുകൊണ്ട് മഴ പെയ്യുമെന്നൊക്കെയാണ് ഓർത്തത്. ഇതങ്ങ് പാർക്കിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം, അങ്ങ് പുഴയുടെ അരികാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ തൊടുപുഴ വലിയ പാലാണ് കാണുന്നത് കേട്ടോ. പിന്നെ തൊടുപുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഉണ്ട്. അപ്പം നമ്മൾ പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നേ. പാലായിൽ നിന്നും വന്നൊരു അഞ്ജലി, അഞ്ജലിയെ കണ്ടു. നമ്മളോട് ഇങ്ങോട്ട് ചിരിച്ചോണ്ടാട്ടോ വന്നത്. അപ്പോൾ വന്നിട്ട് പറഞ്ഞു സബ്സ്ക്രൈബറാണ്, പാലായിലാണ് വീട്, അമ്പലത്തിൽ വന്നതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പാർക്കിൽ നിന്ന് നമ്മൾ നേരെ പോയത് ആൻസൂട്ടനൊരു ഷാർജ ഷേക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഓർത്തപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ആൻസൂട്ടനൊരു ചിക്കൻ റോൾ വാങ്ങി കൊടുത്തു കേട്ടോ. ആൻസൂട്ടൻ അങ്ങ് ഭയങ്കര ഹാപ്പി ആയിപ്പോയി. അവനിതൊക്കെ വല്ലപ്പോഴൊക്കെയല്ലേ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. പിന്നെ ആൻസൂട്ടൻ അത് കഴിച്ചു. അത് കൂടാതെ ഷേക്കും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഷാർജ ഷേക്ക് അവിടെ കിട്ടുന്നത് എങ്ങനെ, ഏത് പാത്രത്തിലാണെന്നറിയാവോ? വെള്ളം കോരുന്ന തൊട്ടിയില്ലേ, തൊട്ടി, ആ തൊട്ടിയിലാണ് കിട്ടുന്നത്. അതിൻ്റെ ആ തൊട്ടിയുടെ തന്നെ ചെറിയൊരു രൂപം നല്ല രസമാണ് കേട്ടോ കാണാൻ. എനിക്കത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ പാത്രത്തിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും ഷേക്ക് കിട്ടാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. അവിടെ നിന്ന് ഇറങ്ങി നേരെ പാർക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങോട്ട് പോയപ്പോൾ എന്നോട് ആൻസൂട്ടൻ പറഞ്ഞു, അതേ പാനിപ്പൂരിയാണ്, എനിക്കത് വേണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞു വേണ്ടടാ, അതൊന്നും കൊള്ളത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു.
പിന്നെ ആൻസൂട്ടനൊന്നും എന്നോട് നിർബന്ധമൊന്നും പറയാറില്ലാത്തതുകൊണ്ട് അവൻ പിന്നെ ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഏതായാലും കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ, കൊച്ചങ്ങൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെയല്ലേ പറയാറുള്ളൂ. വലുതായി കഴിയുമ്പം ഈ ചെറിയ ആഗ്രഹങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊരു നൊമ്പരമായിട്ട് മാറരുതല്ലോ എന്ന് കരുതി ഞാനത് ആൻസൂട്ടന് വാങ്ങിക്കൊടുത്തു. അത് ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ് കേട്ടോ. അത് ഈ ഒരെണ്ണം എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ്. ആൻസൂട്ടൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഏതായാലും വാങ്ങിയതല്ലേ കഴിക്കണല്ലോ എന്ന് ഓർത്തു. ഞാനിതൊന്നും കഴിക്കത്തില്ലേ, എനിക്കിത് ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഒരെണ്ണം പോലും ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. കോമഡിയല്ലേ.
ആൻസൂട്ടൻ ഞാൻ പണി കൊടുത്ത് ഗൈസ്, അവനെ പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞ് ഞാൻ ഒരെണ്ണം വാങ്ങിക്കൊടുത്ത്, ഞാനിതൊന്നും കഴിക്കത്തില്ലേ. അങ്ങനെ ആൻസൂട്ടന് ചെറുതായിട്ടൊരു പണി കൊടുത്ത് ആൻസൂട്ടതാ കഴിച്ചോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. എന്താണേലും ആൻസൂട്ടൻ അത് ഫുള്ള് കഴിച്ചിട്ടോ. ആൻസൂട്ടൻ എന്നോട് ചോദിച്ചു നിനക്ക് വേണോന്ന് ചോദിച്ചു. പിന്നെ അതിൽ കിടന്ന് സവോളയൊക്കെ ആൻസൂട്ടൻ പറക്കി കളഞ്ഞിട്ട് ബാക്കി ഫുള്ള് കഴിച്ച് ആൻസൂട്ടൻ്റെ വയറങ്ങനെ ഗുമ്മുന്നായി. ഗുമുഗുമാന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നടന്ന് നേരെ പാലത്തിൻ്റെ അക്കരെ കടന്നു. അപ്പോൾ പണ്ടൊക്കെ എനിക്ക് പാലത്തിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നേ. കാരണം നമ്മളീ നടക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് വെറും പാട്ടയാണ്, പാട്ട. അതിൽ ചവിട്ടും പതി കിടന്ന് കുലുങ്ങും. എന്തുവാ നമ്മുടെ ഈ തൂ എന്താ തൂക്കുപാലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ഫീലിങ്സ് ഏതായാലും കിട്ടും കേട്ടോ. പിന്നെ ആ പാട്ടയുടെ ഇടയ്ക്ക് ചെറിയൊരു ഓട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടെ താഴേക്കൂടെ വെള്ളം പോകുന്നതൊക്കെ കാണാം. പക്ഷേ ബസ്സൊക്കെ പോകുന്നത് നല്ല കോൺക്രീറ്റ് കെട്ടിടമാണ്, അതിൽ കോൺക്രീറ്റ് ഇട്ട പാലാണ് കേട്ടോ. അപ്പം അതിൽ ഞാൻ പണ്ടൊരിക്കലും നടന്നിട്ടുണ്ട്. നമ്മുടെ കോളേജിൽ നിന്ന് ഒരു ചെറിയൊരു റാലി പോലൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗാന്ധി സ്ക്വയറിലെത്തി. അങ്ങനെ ഗാന്ധി സ്ക്വയറിൻ്റെ അടുത്ത് തന്നെയാണ് അറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞ് വലിയൊരു ഷോപ്പാണ് കേട്ടോ. പണ്ടത്തെ പുളിമൂട്ടിൽ ടെക്സ്റ്റൈൽസൊക്കെ ഇവിടെയായിരുന്നു. അത് വലിയൊരു കെട്ടിടമാണ്. അവിടെ കിട്ടാത്ത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല വമ്പിച്ച ആദായ വിൽപ്പനയിൽ നല്ല വിലക്കുറവിൽ കിട്ടും. അപ്പം നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ ക്രിസ്മസിന് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കാമല്ലോ എന്നോർത്ത് കരുതിയതാണ്, കയറിയതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിടാൻ വേണ്ടിയിട്ടല്ലാതെ ഉള്ളത് വാങ്ങാനായിട്ട് പോയതല്ല. അപ്പോൾ അടിപൊളി സംഭവമാണ് കേട്ടോ. അവിടെ ഒരുപാട് നല്ല നല്ല ഡ്രസ്സസ് ഒക്കെ വന്നിട്ടുണ്ട് ക്രിസ്മസ് പ്രമാണിച്ചൊക്കെ കേട്ടോ. അപ്പം നമ്മൾ റെഡ് വൈറ്റ് കോമ്പിനേഷൻ എടുക്കാനാണ് പോയത്. ആദ്യം തന്നെ ഞാൻ ആദ്യം തന്നെ മെഡി സെക്ഷനായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഒരു മെഡിയും ടോപ്പുമാണ് എടുത്തത്. നമ്മളത് വീട്ടിൽ ചെല്ലുമ്പം കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം കാണിച്ചു തന്നതിൽ നിന്നും ഏതാണ് എടുത്തതെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കിയാൽ ആൻസൂട്ടൻ്റെ കയ്യിലാണ് നമ്മുടെ കൊട്ട ഇരിക്കുന്നത്, കൊട്ട കൊട്ട ബക്കറ്റ് ബാസ്ക്കറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ആൻസൂട്ടനോട് പറഞ്ഞിടാ റെഡും വൈറ്റും ആണ് എടുക്കാവുള്ളേ എന്നും പറഞ്ഞാണ് കയറ്റി വിട്ടത്.
പിന്നെ ആൻസൂട്ടൻ്റെ ആ ഇപ്പോൾ ബാസ്ക്കറ്റിനകത്ത് നിന്ന് ഏകദേശം എന്തെങ്കിലുമൊക്കെ കണ്ടു കാണും. പിന്നെ ആൻസൂട്ടന് വേണ്ടിയിട്ട് നമ്മൾ ത്രീ ഫോർത്തും ടീഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റ് റെഡ് കോമ്പിനേഷൻ ആൻസൂട്ടന് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ചൊന്ന് പാടുപെട്ടു. അപ്പം എന്താണേലും കിട്ടിയിട്ടുണ്ടായിരുന്നു ആൻസൂട്ടൻ്റെ പാകത്തിനൊക്കെ കിട്ടണ്ടേന്നേ. പിന്നെ ഇതൊക്കെ ഈ ക്യാപ്പ് പോലെയൊക്കെയുള്ള ഹുഡീസില്ലേ, അതൊക്കെയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അതെടുക്കണ്ട, ഈ ചൂട് കാലമൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ആൻസൂട്ടാണ് കുറേ ഹുഡി ഇവിടെ ഇരിപ്പുണ്ട്, അതൊന്നും ആൻസൂട്ടൻ ഇടാറില്ല. രാവിലെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉച്ചയാകുമ്പോഴത്തേക്കും ഭയങ്കര വെയിലാന്നേ, എന്തോ പറയാനാന്ന് പറ. അങ്ങനെ നമ്മൾ ആൻസൂട്ടന് വേണ്ടിയിട്ട് ടീഷർട്ടൊക്കെ തപ്പിയെടുത്തു. അപ്പോൾ അവിടെ സംഭവമൊക്കെ കൊടുക്കാനുള്ള സെയിൽസ്മാൻ സെയിൽസ്മാൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അദ്ദേഹമാണ് ഓരോ ഭാഗങ്ങളൊക്കെ ഇന്നതൊക്കെ ഇന്ന ഭാഗത്തൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു തന്നതൊക്കെ ആയിട്ട്. നമ്മൾ സ്ഥിരം കയറുന്നതാണ്, നമുക്കറിയാം. പിന്നെ പുതിയത് പുതിയതൊക്കെ കൊണ്ടിടുമ്പം ഏത് ഭാഗത്തെ കറക്റ്റ് എന്നൊക്കെ പുള്ളി പറഞ്ഞു തന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പറ്റി. പിന്നെ ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട് കേട്ടോ. സെയിൽസ് ഗേളായിട്ടൊക്കെ നിൽക്കുന്നൊരു ചേച്ചിയൊക്കെ കഴിഞ്ഞ തവണ വന്നപ്പോഴേ നമ്മളോട് മിണ്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാത്രമൊക്കെ എടുത്തില്ലായിരുന്നു, അതൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ സ്റ്റീലിൻ്റെ പ്ലേറ്റൊക്കെ നമ്മൾ നോക്കിയില്ലേ. അങ്ങനെ ആൻസ് കൂട്ടനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ നേരെ താഴേക്ക് വരികയാണ്. അപ്പോൾ താഴേക്ക് വന്ന വഴി തന്നെ പിന്നെ അമ്മച്ചിക്കുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നൈറ്റി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് കടയിൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും വെള്ളയും ചുവപ്പും മാത്രം കാണാമെന്ന് പറഞ്ഞ രീതിയിൽ ഇതാ ചുരിദാറിട്ട് മാസ്കൊക്കെ വെച്ച് സാന്താക്ലോസിൻ്റെ മാസ്കൊക്കെ വെച്ച് നിൽക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയെടുത്താണ്. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നൊരു ടെക്സ്റ്റൈൽസാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ആൻസൂട്ടനൊരു ക്രിസ്മസ് ക്യാപ്പ് വാങ്ങാൻ കയറിയത്. അപ്പോൾ ദാ അവിടെ ഇരിക്കുന്നു രണ്ട് കത്തികൾ. വീട്ടിൽ കത്തിക്ക് മൂർച്ചയില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കത്തി വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറേ നാളായിട്ട്, പക്ഷെ നമ്മളെ എന്നും മറന്നു പോകും. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി വാളിൻ്റെ കത്തിയാണ് കേട്ടോ. അപ്പം അവിടെ നിന്നത് വാങ്ങിയത് കണ്ടപ്പോഴാണ് അതുണ്ട് പഴയ ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഈ ടൈപ്പ് മോതിരങ്ങൾ കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നേ. ഞാനിതൊക്കെ വാങ്ങുമായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ സിൽവർ കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കൗതുകം തോന്നി വെറുതെ ഒന്ന് എടുത്ത് നോക്കിയത്. പക്ഷേ കമ്മൽ ഞാനൊരു സെറ്റ് ഞാൻ വാങ്ങി കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ കത്തി വാങ്ങിച്ചു, കമ്മൽ വാങ്ങിച്ചു. അപ്പോഴാണ് ഞാൻ ദാ അവിടെ മോതിരം ഇരിക്കുന്നത് കണ്ട് നമ്മുടെ കാപ്പ മൂവിയിൽ മെയിൻ കഥാപാത്രമാകുന്നൊരു മോതിരം ഉണ്ടല്ലോ, ആ ടൈപ്പ് മോതിരം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്, വാങ്ങിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ദാ അടിപൊളി ചുരിദാറുകളൊക്കെ ഓരോ കടയുടെയൊക്കെ മുമ്പിലൊക്കെ ഇരിക്കുന്ന കണ്ടോ. എനിക്കിതെല്ലാം കൂടെ വാരിക്കൂട്ടി വീട്ടിലേക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. പല കാര്യങ്ങളും നമ്മളെ ഇങ്ങനെ നോക്കി പ്രലോഭിപ്പിക്കും, പക്ഷേ നമ്മളത് വാങ്ങരുത് കൂട്ടുകാരെ, വാങ്ങരുത്. കയ്യിലെ കാശ് പോകുന്നത് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഞാൻ പുറമേ ആഗ്രഹങ്ങളൊക്കെ തോന്നുമെങ്കിലും ഉള്ളിൽ മനസ്സെന്നോട് പറയും അങ്ങോട്ടൊന്നും കൂടുതൽ നോക്കാൻ പോകണ്ടാന്ന്.
അങ്ങനെ നമ്മൾ കടയിൽ കുറേ സ്റ്റാറുകൾ. അപ്പം ഞാൻ ചിന്തിച്ചു, ക്രിസ്മസ് ഇന്നത്തോടുകൂടി തീരുവല്ലേ, ഈ സ്റ്റാറൊക്കെ ഇനി ആര് വാങ്ങും, ഇനി ഇതെല്ലാം വീണ്ടും പെട്ടിയിൽ മടക്കി പൂട്ടി ഇരിക്കേണ്ട വരുമല്ലോ അടുത്തൊരു ക്രിസ്മസ് കാലം നോക്കി എന്ന് ഓർത്തപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ തോന്നിയിട്ടോ. പിന്നെ ഇതാ കാണുന്നതാണ് നമ്മുടെ തൊടുപുഴ ടൗൺ പള്ളി. നേരത്തെ ഈ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് അപ്പുറത്തായിരുന്നേ, പിന്നീട് അത് പുതിയതായിട്ട് ഇപ്പുറത്ത് വന്നൊന്ന് പണിതതാണ്. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ ഇത് പണിയുന്ന സമയത്തൊക്കെ. ഞാൻ പഠിക്കുന്ന സമയമൊക്കെ ആയിരുന്നു കേട്ടോ ബി എഡിന്. അപ്പോൾ ആ ടൈമിലാണിത് പണിതുകൊണ്ടിരുന്നത്. നല്ല അടിപൊളി പള്ളിയാണ്. അങ്ങനെ നമ്മൾ തൊടുപുഴ സ്റ്റാൻഡിൻ്റെ അവിടം വരെ നടന്നു, ഒരു കാര്യമില്ലാതെ വെറുതെ നടന്നു. അന്നത്തേക്ക് നമ്മുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വന്ന വഴിക്ക് നമ്മൾ മീൻ വാങ്ങാൻ കയറി. അങ്ങനെ നമ്മൾ മീൻ വാങ്ങി. മീൻ വാങ്ങിയപ്പോൾ ദാ കിടക്കുന്നു ഷാർക്ക്, സ്രാവില്ലേ സ്രാവ്. നമ്മൾ കടലിലൊക്കെ ഇങ്ങനെ നീന്തി തുടിക്കുന്ന പിക്ചറൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ സ്രാവിൻ്റെ. അപ്പം ഇതാണ് സ്രാവ്. സ്രാവ് മീൻ കാണാത്തവരൊക്കെ വന്ന് കണ്ടോളൂ. നമ്മൾ സ്രാവല്ല കേട്ടോ വാങ്ങിയത്. നമ്മൾ വാങ്ങിയത് എന്തായിരുന്നു, അയലയും കേരയുമായിരുന്നു കേട്ടോ. അപ്പോൾ സ്രാവിനെ ഇത്ര അടുത്ത് സൂക്ഷിച്ച് അതിൻ്റെ ഫേസൊക്കെ ഇരിക്കുന്ന കണ്ടോ. നമ്മുടെ ബാസ്കിമോന് ദേഷ്യം വരുമ്പോൾ അവൻ്റെ മൂക്ക് ഇതുപോലെ ഇരിക്കും, ചുളുങ്ങി. ആൻസൂട്ടൻ പറഞ്ഞു, ദേ ബാസ്കിമോൻ്റെ മൂക്കിരിക്കും പോലെ ഇരിക്കുന്നതെന്ന്. അങ്ങനെ സ്രാവിനെ നമ്മൾ അടുത്തുനിന്നൊരു വീഡിയോ അങ്ങ് പിടിക്കാന്ന് വെച്ചാൽ ഞാൻ മീൻ വാങ്ങുന്ന ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ വില വിവര പട്ടികയൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വിലക്കുറവാണേ നമുക്കിവിടെ മീൻ, നൂറ് നൂറ്റി ഇരുപതും രൂപ ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ നമ്മൾ കേക്ക് വാങ്ങാനായിട്ടാണ് വന്നത്. തൊടുപുഴ പട്ടയം കവല ബ്രദേഴ്സ് ബേക്കറിയിലെ കേക്കാണ് കേട്ടോ. എന്നാ അടിപൊളിയാന്ന് നോക്കിക്കേ ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. ഞാൻ ആൻസിൻ്റെ ബർത്ത്ഡേക്കാണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും ന്യൂ ഇയറിനാണെങ്കിലും ഒക്കെ കേക്ക് വാങ്ങുന്നത് ബ്രദേഴ്സിൽ നിന്നാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങിയൊരു ഡ്രീം കേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബ്രദേഴ്സിൻ്റെ തന്നെ ഒരു ഡ്രീം കേക്കും പിന്നെ ഇതുപോലെയുള്ള ഒരു കേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ടർ സ്കോച്ചിൻ്റെ ഇതാ ഇരിക്കുന്ന കണ്ടോ, ആ മോഡലൊരു കേക്കാണ് വാങ്ങിയത്. അപ്പോൾ കേക്ക് എടുത്ത് പാക്ക് ചെയ്യാൻ പോയ സമയത്താണ് നമ്മൾ കേക്കിൻ്റെ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ കടയുടെ ഓണറ് ചേട്ടൻ തന്നെയാണ് കേക്ക് പാക്ക് ചെയ്തൊക്കെ തന്നത്. നമ്മൾ സ്ഥിരം അവിടെ നിന്നാണ് കേട്ടോ സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ പലതരത്തിലുള്ള പലഹാരങ്ങൾ, മിഠായികൾ, അതുപോലെ തന്നെ കേക്കുകൾ, ഇതെല്ലാം ഇരിക്കുന്നത് കണ്ട് ഇത് ബ്രദേഴ്സിൻ്റെ തന്നെ ബൊർമയിലുണ്ടാക്കുന്നതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ടേസ്റ്റ്. പാകത്തിന് മധുരമൊക്കെ ആയിരിക്കും ഓരോ സംഭവങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയൊക്കെ ഭംഗിയിൽ കേക്ക് കണ്ടാലും കേക്ക് വാങ്ങണമെങ്കിൽ നമ്മളിവിടെ വരാറുള്ളൂ. അപ്പോൾ ദാ പല വർണ്ണത്തിലൊക്കെ ഇരിക്കുന്നത് കണ്ടോ.
കൂട്ടുകാരെ, അങ്ങനെ നമ്മളിതേ ഷോപ്പിംഗ് കഴിഞ്ഞൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
തൊടുപുഴ മൊത്തം കറങ്ങി ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചുങ്കത്ത് നിന്നുള്ള ഒരു ആശ, വണ്ണപ്പുറത്ത് നിന്നുള്ള ഒരു ഋതു, പിന്നെ പാലായിൽ നിന്നുള്ള ഒരു അഞ്ജലി, അങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ട് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പം ചുങ്കത്തുനിന്നുള്ള ആശ പറയാണ്, എന്നെ അറിയില്ലെങ്കിൽ ഞാൻ അറിയും കേട്ടോ, വീഡിയോ സ്ഥിരമായിട്ടിരുന്ന് കാണാറുണ്ട്, ഇനി കാണുമ്പം ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞ ആശയുടെ മോള് ആർദ്ര. നമ്മൾ അന്നത്തേക്കും പെട്ടെന്ന് വണ്ടി കിട്ടി കയറി പോന്നു, ഒത്തിരി മിണ്ടാനും സംസാരിക്കാനും സമയവും കിട്ടിയില്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ വെളിയിലൊക്കെ വെച്ച് കണ്ടതിൽ കണ്ടപ്പം ഓടി വന്ന് മിണ്ടിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് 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 സന്തോഷമുണ്ട്. പിന്നെ ഇൻസ്റ്റയിൽ നിന്ന് ഇൻസ്റ്റഗ്രാമിലുള്ളതല്ല ഇത് ആൻസൂട്ടുന്നല്ലേ എന്നൊക്കെ ചോദിച്ച് രണ്ട് പെൺപിള്ളേരൊക്കെ മിണ്ടിട്ടോ. അവരോടൊക്കെ പേര് പോലും ചോദിക്കാനുള്ള സമയവും കിട്ടിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മളത് സംഭവങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ.
സംഭവം വാങ്ങി രണ്ട് നൊസ്റ്റുവും വാങ്ങി.
ആ നോസ്റ്റു ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവൻ എന്നെ എപ്പോഴും നോസ്റ്റു നോസ്റ്റു എന്ന് പറഞ്ഞ് കളിയാക്കുവാന്ന്, എന്ത് പറയാനാന്ന് പറ.
അത് കാണിക്കട്ടെ,
അങ്ങനെ മിഠായി വാങ്ങിച്ചു കൊടുത്തതാ.
ഞാൻ ഈ തൊടുപുഴ വരെ കൊണ്ടുപോയത്.
ഇതെന്താ തൊടുപുഴ വരെ ഏതാണ്ടൊക്കെ ചുവന്നോണ്ട് പോയിട്ട് തിരിച്ചു കൊണ്ടുവന്നു കേക്കും മേന. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്ക് തല കറങ്ങിന്നേ, ഞാൻ നടന്ന് നടന്ന് എനിക്ക് തല ചുറ്റി.
നെക്സ്റ്റ്
ഭാഗ്യത്തിന് ഇവൻ ഇവൻ കുടിക്കാൻ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആ വെള്ളം കുടിച്ച്, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണായിരുന്നു.
നെക്സ്റ്റ്
ശർക്കര മിഠായി, ഇത് ശർക്കര മിഠായി,
നെക്സ്റ്റ്
അത് പുളിമിഠായി. അപ്പം നമ്മൾ വീട്ടിലേക്ക് കയറട്ടെ. അതാ ഇതാണ് കേട്ടോ സാരി, പുതിയ സാരി അല്ല കേട്ടോ, ഇത് വാഗക്കാടുള്ള അമ്മ തന്ന സാരിയാണേ. അമ്മ അന്ന് തന്ന സാരിയാണ് കേട്ടോ, ഒത്തിരി നാളായിപ്പോൾ. നമ്മ നമ്മുടെ നമ്മുടെ പുൽക്കൂട് ഇതായിരിക്കുന്ന പുൽക്കൂട് പുൽക്കൂട് ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. പകല് നമ്മൾ ലൈറ്റ് ഇടാറില്ല. നമ്മൾ ഇലൂമിനേഷൻ ബൾബ് ഒന്നും വേറെ വാങ്ങിയില്ല കേട്ടോ. നിങ്ങളുടെ അല്ലേ ക്രിസ്മസ് ഉള്ളൂ, നമുക്ക് അടുത്ത വർഷം നമുക്ക് സ്വന്തം വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മളത് കടയിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ സാധനങ്ങൾ ക്രിസ്മസിലേക്കുള്ള സംഭവങ്ങൾ സാധനങ്ങൾ തേങ്ങ, മാങ്ങ, ചക്ക, കത്തിരിക്ക, മീനൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതേ കടയിൽ വന്ന് ഞാൻ എടുത്ത് കാണിച്ചില്ലായിരുന്നു. ആ രണ്ട് കുഞ്ഞി കമ്മലിൽ നിന്ന് നമുക്ക് തുടങ്ങാട്ടെ. ഇത് ക്രിസ്മസിന് വേണ്ടി വാങ്ങിയത്. എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതുപോലെ കമ്മലുകൾ വാങ്ങി കൂട്ടാറുണ്ട്, പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സിൽവർ ആയിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരുന്നു. ഇതിപ്പോൾ കളറൊക്കെ പോകത്തില്ലേ, പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ വാങ്ങിയതാ. ഇത് അവിടെ വെക്കണ്ട, അവിടെ നിന്ന് ചാടിപ്പോവായിരിക്കും.
ഇവിടെ
ആ അപ്പം നമ്മൾ ആൻസൂട്ടിന് വേണ്ടിയിട്ടൊരു ക്രിസ്മസ് ക്യാപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടോ. നമുക്ക് ഇവിടെ ഉണ്ട്, പക്ഷേ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പം നമുക്ക് മൂന്ന് പേർക്കും കൂടെ ക്യാപ്പൊക്കെ വെച്ച് ലാലാപാടിയൊക്കെ ഇരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്യാപ്പ് കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
കുത്തുബ് മിനാർ.
ആ കുത്തബ് മിനാർ അത് വെച്ച തലയിൽ വേണമെങ്കിൽ വെച്ചോണ്ട് ബാക്കി വീഡിയോ എടുത്തോ. പിന്നെ ഡ്രസ്സ് ലാസ്റ്റാണേ. പിന്നെ നമ്മൾ വേറൊരു കൂട്ടം കാര്യം വാങ്ങിയിട്ടുണ്ട്. അതെന്നതാടാ, പതുക്കെ അഴിച്ചെടുക്കട്ടാ.
കുഞ്ഞോ,
അതാ പറഞ്ഞ പതുക്കെ അഴിക്കാൻ. ഞാൻ എന്നും എന്നും കടയിൽ പോകുമ്പോൾ വാങ്ങണം വാങ്ങണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷെ വാങ്ങാൻ പറ്റാറില്ല. ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർത്തത് വാങ്ങിച്ചോണ്ട് നമ്മളിങ്ങ് പോന്നു. കൈ കൈ മുറിച്ചേക്കരുതാ. ആ
ധൃതി പിടിക്കുന്ന പയ്യൻ.
പതുക്കെ എടുത്താൽ മതി.
ഇതെനിക്ക്
ഇതാ ഇത് നമുക്ക് പച്ചക്കറിയൊക്കെ അരിയാം. ചെറിയ കത്തി. ഏ അമ്മച്ചിക്ക് ഇത് വേണ്ട, അമ്മച്ചിക്ക് അതാ ഇഷ്ടം. അത് നമുക്ക് ഇറച്ചിയൊക്കെ നുറുക്കാം.
ഇത് കളിച്ചെടുക്കല്ലേ.
അമ്മേ
ഓടെ പട്ടി, എടാ മാറാ പന്നച്ചറക്ക.
എന്നെ
ദേവനെ ഓടിപ്പോയി വെള്ളം കുടിച്ചിട്ട് വന്നു പാവം. അത് നമ്മൾ കേക്ക് വാങ്ങി വെച്ചേക്കുന്നതാണ്. കേക്ക് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അയ്യോ, അത് കാണിച്ചില്ലായിരുന്നു. ഇങ്ങതാ വീഡിയോ ഒക്കെ ഓഫായിരുന്നെന്ന് തോന്നണം. ഇത് ആൻസൂട്ടിന് വേണ്ടി കമ്പിത്തിരിയും പൂത്തിരിയും മത്താപ്പും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവിടെ കൊണ്ട് വെച്ചേരെ. വലിയ റിസ്ക് ഇല്ലാത്തതൊക്കെയാണ് നമ്മൾ വാങ്ങത്തുള്ളേ. ഭയങ്കര അപകടകരമായ കാര്യങ്ങളുള്ളതൊന്നും നമ്മൾ വാങ്ങത്തില്ല. പേപ്പർ ഇങ്ങോട്ട് ഇടും, ഞാൻ കത്തിക്ക് എടുത്തോളാം. അത് പിന്നെ അത് അത് പിന്നെ തീർന്ന്. അപ്പം നമ്മളെ ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആയിരം രൂപയുടെ സാധനം എടുത്താൽ ഒരു കൂപ്പൺ കിട്ടും. അപ്പോൾ ഒരു കൂപ്പൺ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ആ കൂപ്പൺ നമ്മളെ സ്ക്രാച്ച് ചെയ്ത് ആയിരം തൗസൻഡ് നയൻറ്റി നയൻ ഹൺഡ്രഡിൻ്റെ nine hundred above nine hundred ninety nine.
ആയിരം രൂപയുടെ സാധനം എടുക്കണം.
അപ്പോൾ നമുക്ക് കൂപ്പണിൽ സ്ക്രാച്ച് ചെയ്തപ്പോൾ കിട്ടിയതൊരു കണ്ടെയ്നറാണ്. അപ്പോൾ അതൊരു കണ്ടെയ്നറാണ്. ദൈവത്തെ ഓർത്ത് പ്ലാസ്റ്റിക് ആണേ പ്ലാസ്റ്റിക് ആണേ എന്ന് ആരും പറയരുത്. നമ്മൾ ചൂടുള്ള സാധനങ്ങളൊന്നും ഇടാതെ നമ്മൾ ഇത് കണ്ട നൂറ് ശതമാനം പ്യുവർ വിർജിൻ ഫുഡ് സേവർ എന്നൊക്കെ പറഞ്ഞത് ഹാൾമാർക്കഡ് ഒക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ല സാ സാധനമാണ്.
ഇത് ചിക്കൻ ഇടാനാ പറഞ്ഞിരിക്കണേ, കോഴീനെ വരച്ചിട്ടുണ്ട്.
ആ ഫുഡ് സേവ്, ആ അത് ചിക്കനൊക്കെ വെച്ചിട്ട്. കാരണം നമ്മൾ ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ പല ക്വാളിറ്റി മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ക്വാളിറ്റി അടിസ്ഥാനത്തിലാണ് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ അലൂമിനിയം എന്ന് പറഞ്ഞാൽ അലൂമിനിയം ഹൈ ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഫുഡ് അങ്ങനെ സ്ഥിരം കഴിച്ചാൽ മെമ്മറി ലോസ് ആകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഗൂഗിളിൽ വായിച്ചതാണ്, എനിക്കറിയില്ലായിരുന്നു. പിന്നെ നമ്മളത് മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മീൻ കറി വെക്കണം, അത് ഇവിടെ വെക്കല്ലേ. മീൻ കറി വെക്കാനും മീൻ വറക്കാനും കൂടെ ആയിട്ട് നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ, മീൻ ഇതെല്ലാം നമ്മൾ വാങ്ങിയത് മില്ലിൽ നിന്ന്. ഛേ മീനും പോട്ടെ, വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ വാങ്ങിയത് മില്ലിൽ നിന്നാണ്. പിന്നെ ഇതാ നമ്മൾ ഡ്രീം കേക്ക്, ബ്രദേഴ്സ് ബേക്കറിയിലെ ഡ്രീം കേക്കാണ് കേട്ടോ. ബ്രദേഴ്സിൻ്റെ കേക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അവിടെ നിന്ന് കേക്ക് വാങ്ങാറുള്ളൂ. അപ്പോൾ ബ്രദേഴ്സ് പട്ടയംകവല ബ്രദേഴ്സ് ബേക്കറി അവരുടെ തന്നെ ബൊർമ അവരുടെ തന്നെ ബൊർമയിൽ ഉണ്ടാക്കുന്നതാണ്.
ഐസ്ക്രീമാണോ ഇത്?
അപ്പോൾ അവിടുത്തെ കേക്കാണ്. നമുക്ക് ഇത് ഫസ്റ്റ് നമുക്ക് ഈ കേക്ക് അങ്ങ് കഴിക്കാം. എന്നിട്ട് ക്രിസ്മസ് കേക്ക് നമുക്ക് പിന്നീട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് പഞ്ചസാര ഇവിടെ തീർന്നായിരുന്നു കേട്ടോ. നമ്മൾ തീർന്നു പോയ സാധനങ്ങൾ നോക്കി തീർന്നു പോയ സാധനങ്ങൾ നോക്കിയാൽ വാങ്ങിയ.
അതെ, ഇത് പൊട്ടിയിരിക്കണേ
പിന്നെ മുളക് നമുക്ക് അത്യാവശ്യമാണ്. മീൻ വെക്കുമ്പോൾ ഞാൻ കൂടുതൽ മുളകിടാറുണ്ട്.
പച്ചമുളക്
ആൻസ് കൂട്ടിന് വേണ്ടിയിട്ട് ഞാനൊരു ചിക്കൻ വാങ്ങിച്ചു കൊടുത്തേ. അത് നമുക്ക് ആൻസ് കൂട്ടിന് വറുത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ആൻസ് കൂട്ടിന് വേണ്ടി ചിക്കൻ വറുത്ത് കൊടുക്കും. പിന്നെ നമ്മൾ എന്താ വാങ്ങിയേ?
പഴം.
ഇപ്പോൾ ഒരു പഴമൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ പഴം വാങ്ങിച്ചു. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ അറ്റ്ലസിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നാണ് കേട്ടോ.
ദേ ഇത്.
വീട്ടിലിടാനുള്ള ഡ്രസ്സാണേ. പിന്നെ ഇതെന്താടാ?
അത്
ആ അത് ലാസ്റ്റ് പറയാം. ഇത് നമ്മൾ പഴം വാങ്ങിച്ചു.
സവാള
സവോള രണ്ടര കിലോ നൂറിട്ടതാ. എല്ലാവരും കണ്ടോ, നമ്മുടെ സവോളയ്ക്ക് ഒരു കിലോ മുന്നൂറ് രൂപ വരെ വന്നിട്ട് ഇപ്പം രണ്ടര കിലോ നൂറിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാ സുന്ദരിയാ നോക്കിക്കേ, ലാവണ്ടർ കളറിലിരിക്കുന്ന നോക്ക്. ഈ കളറിൻ്റെ പേരാണ് കേട്ടോ ലാവണ്ടർ.
ഇത് ഏതൊക്കെ മസാല?
പിന്നെ ഇത് നമ്മൾ മില്ലിൽ നിന്നാണ് കേട്ടോ ഇത്തവണ പൊടികളൊക്കെ വാങ്ങിയത്.
മീറ്റ് മസാല,
മീറ്റ് മസാല, ഇത് കാശ്മീരിയാണോ?
ഇത് മുളക് പൊടി, അല്ല മുളക് പൊടി,
ഇത് സാധാരണ മുളക് പൊടി രണ്ട് പാക്കറ്റ് അല്ലേ?
ചിക്കൻ മസാല, കാശ്മീരി ചിക്കൻ മസാല, ഗരം ഗരം മസാല.
ഇത് കാശ്മീരി ചിക്കൻ മസാല, മല്ലിപ്പൊടി. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കാശ്മീരി ചില്ലി, അത് ധാരാളം മതി.
ഇത് ഇത് അത് പറഞ്ഞ് ഇതാ പറഞ്ഞ് കാണിച്ച്.
പിന്നെ നമ്മൾ ഇത് പറഞ്ഞില്ല, ഇത് പയറും തേങ്ങ, വേറെ ഒന്നുമില്ലല്ലോ. ഇഞ്ചി വെളുത്തുള്ളി പയറ് തേങ്ങ ഇത്രയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് ഏതായാലും വെളിയിൽ പോയതാണല്ലോ എന്നോർത്ത് നമ്മൾ പൊറോട്ടയും ബീഫും വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ബീഫ് ബീഫ് ഫ്രൈയും ബീഫ് കറിയും പൊറോട്ടയും വാങ്ങിച്ചുകൊണ്ട് വന്ന് നമുക്കത് കഴിക്കണം. ഇവിടെ വിശന്നിട്ട് കുടൽ കരിയുക. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കാണിച്ച ആൻസുകുട്ടന് പുളിമിഠായി വാങ്ങിച്ചെടുത്ത്. ഇത് എനിക്ക് വേണം.
അതെ.
ആ അത് വേ ശർക്കര മിഠായി ഒന്നും വേണ്ട. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഓണ ഓണക്കോടി കാണാം, ക്രിസ്മസ് കോടി കാണാം കേട്ടോ. ബാസ്കിമോന് പൊറോട്ടയും ബീഫും തരൂ കേട്ടോ. സാന്താക്ലോസിനെ ഇങ്ങോട്ട് എടുത്ത് വെച്ചേ. നമ്മൾ രാത്രിയിലൊക്കെ അവിടെ വെച്ചാലേ സാന്താക്ലോസിനെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മുടെ പുറകിൽ നമ്മൾ പുറകിലിട്ടിരുന്ന ബൾബ് വരെ ഇവിടെ നിന്ന് അടിച്ചോണ്ട് പോയി കൂട്ടുകാരെ. എന്തോ പറയാനാന്ന് പറ. ദേ ആൻസൂട്ടിന് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ ഒരു ടീഷർട്ട്, നല്ല ഭംഗിയുണ്ട്. ദേ ഇത് കാണാനായില്ലേ ഏറ്റവും ലുക്ക്. തിളങ്ങുന്നടാ, തിളങ്ങുന്ന വീഡിയോ ഒക്കെ നോക്കി.
ഏ ഞാൻ നാക്കുമുക്കായി സൂപ്പർമാൻ ഈഗിൾ ഫൈറ്റ്
എടാ നീ ആര് സൂപ്പർമാനോ? ആൻസൂട്ട അതിന് അതിൻ്റെ അതിൻ്റെ പാൻ്റ് എടുത്തേടാ, അതിൻ്റെ പാൻ്റ് എടുത്തേടാ ആൻസൂട്ട.
ഈഗിൾ ഫൈറ്റ് രണ്ട് പാനുണ്ട്. ഏതാ? അയ്യോ
നിൽക്കുക ഒരു മിനിറ്റ്. ഇതാ ഇത് ഇത് ഒരെണ്ണം നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് വെള്ളയും ചുമപ്പും പോലെയുള്ളത് എടുത്തതാണ്. പക്ഷേ ഇതൊരു ബ്ലൂ കളറാണ് ഇപ്പം എടുത്തതിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ആൻസൂട്ടൻ എടുത്തിരിക്കുന്നത് കേട്ടോ. റെഡ് തന്നെ എടുത്തിരിക്കുന്നത്. ഇവനാര് ക്രിസ്മസ് ഫാദറോ? അപ്പം അത് രണ്ടുമാണ് ആൻസൂട്ടൻ്റെ. പിന്നെ ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ പൊന്നോ എനിക്ക് വയ്യ, നിനക്ക് പാകാവും തോന്നണല്ലോടാ.
ഇതൊക്കെ
നീ ഒന്നിട്ടാടാ. ഇവനോട് ഞാൻ ചോദിച്ചതാ ഇത് ഞാൻ എടുക്കണം. അപ്പം ഞാനൊരു മെടി വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഇറക്കം കുറഞ്ഞൊരു മെടി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ഇതിപ്പോൾ ആൻസൂട്ടന് പാകമാണല്ലോ. ഇതിപ്പം മിക്കവാറും എടാ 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 പട്ടീനെയൊക്കെ മുട്ടിക്കല്ലേ, ഞാൻ എൻ്റെ കോടിയാ. പട്ടി പോയി സ്മെല്ല് ചെയ്ത് നോക്കുക. എന്തോന്നടാ? ആ അതാടാ അച്ചാരെ ഊരി വെക്കടാ. എടാ അവനിട്ട് ഉദ്ഘാടനം ചെയ്ത് ഞാനിടേണ്ട സാധനങ്ങൾ. ഒരു മെടി, പിന്നെ അതിൻ്റെ ഒരു ടീഷർട്ട് ഇട്ടാ.
എന്റെ
എടാ എൻ്റെയും തിളങ്ങാനൊക്കെ ഉണ്ടടാ, നിൻ്റെ മാത്രമല്ല തിളക്കം.
കാണിക്ക് സൂപ്പർ ഗേൾ.
ദേ ഫ്രണ്ടിൽ ഇതാ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇരുന്നൂറ് മേളയായിട്ട് വെച്ചോണ്ടിരുന്ന കടയില്ലേ.
ഇങ്ങനെ എണീറ്റ്
ഞാൻ അമ്മച്ചിക്ക് അമ്മച്ചിക്ക് നമ്മൾ റെഡ് അല്ല എടുത്തത്.
എണി എണി
അമ്മച്ചിക്ക് റെഡ് നൈറ്റി ഒരെണ്ണം ദാ ഇതുള്ളത് കൊണ്ട് അമ്മച്ചിക്ക് എടുത്തത്.
അവിടെ ഇവിടെ നിൽക്കേ,
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി കളറാണ് കേട്ടോ. അവിടെ നിന്നാൽ മതിടാ, അതാ നല്ലത്.
ആച്ചിടെ നീക്കി അവിടെ നിൽക്കി ഇത്
നല്ല കളറാണ്. ഈ കളർ നൈറ്റ് പണ്ട് എനിക്ക് അമ്മച്ചി വാങ്ങിച്ചു തന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ. എന്നിട്ടത് അമ്മച്ചി തന്നെയാട്ടോ ഇട്ടത്.
ചെറുപ്പത്തിൽ നിനക്ക് നൈറ്റിയാ.
എടാ ഞാൻ പണ്ട് നൈറ്റി ഇടുമായിരുന്നടാ കല്യാണത്തിന് മുമ്പ്. ഞാൻ കൊച്ചായിരുന്നപ്പം മുതൽ എനിക്ക് നൈറ്റി വാങ്ങിച്ചു തരുമായിരുന്നു. കുഞ്ഞു നൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു, ഇറക്കം കുറഞ്ഞതൊക്കെ.
അമ്മച്ചി ആദ്യം ഇവിടെ നോക്കണേ.
നല്ല രസമുണ്ട് ഈ നൈറ്റി കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മച്ചിക്കിപ്പോൾ അമ്മച്ചി ഇപ്പോൾ ഇടാത്ത രണ്ട് നൈറ്റിയായി.
അമ്മച്ചി ഇവിടെ നോക്കണേ ആദ്യം.
ഇന്നാൾ വാങ്ങിയത് അമ്മച്ചി ഇട്ടിട്ടില്ല.
നോക്കിയപ്പോ അത് അതിൻ്റെ ഇറക്കം കുറഞ്ഞ ഇതിൻ്റെ ഇറക്കം.
ഇത് തയ്ക്കണേ.
ഇത് നല്ല രസമുണ്ട് കാണാൻ, ഫുള്ള് ഒരേ കളറും, പ്രത്യേകം തുണിയൊന്നും വെച്ച് പിടിപ്പിക്കാതെ നല്ല റെഡ് കളർ പൂക്കളും.
ആ മതി മതി, കൊച്ചെ ഞെക്കി നോക്കണം.
നല്ല അല്ലേടാ?
ഇത് പിന്നെ കുഴപ്പമില്ല.
എന്നാ അമ്മച്ചി അമ്മച്ചിക്കൊന്നും അങ്ങ് ഇഷ്ടപ്പെടില്ലല്ലോ.
അല്ലാതെ ആദ്യം കൊണ്ടതിന് ഭയങ്കര വണ്ണ, വലിയവർക്ക് നല്ല വണ്ണമുള്ളവർക്ക്.
അമ്മച്ചിക്ക് ഇച്ചിരി വണ്ണമുള്ളത് വേണം.
ഇതന്നെ കൊച്ചെ.
തീരുന്നില്ല.
അപ്പം നമ്മളിന്ന് വാങ്ങിയ കാര്യങ്ങളൊക്കെ ഇതാണ്. നമ്മൾ വാങ്ങിയ കേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് കേട്ടോ. ഡ്രീം കേക്ക് അല്ലാതെ നമ്മൾ വാങ്ങിയത് ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. കേക്ക് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ.
അമ്മ ഇതിന്റെ കാര്യം നീ പറഞ്ഞിരുന്നോ?
അത് പുട്ടുപൊടിയൊക്കെയാണ്, നമുക്ക് പിടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടുകാരെ. നമുക്ക് വേണമെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ പിടിയൊക്കെ ഉണ്ടാക്കി വെക്കാം. വൈകിട്ട് പിടി ഉണ്ടാക്കി വെക്കാം. വേണമെങ്കിൽ ഇച്ചിരി അപ്പത്തിനും കൂടെ കുഴച്ച് വെക്കാം. അപ്പം രണ്ടും കൂടെ ആയിക്കോളും. നാളെ പിടി അപ്പം ചോറൊക്കെ കഴിക്കാം. മീൻ വറുത്തതും മീൻ മീൻ കറിയും ഒക്കെ കഴിക്കാം.
കുത്തുബ് മിനാർ.
ഹാപ്പി ആയോ ആൻസൂട്ട? സന്തോഷമായോ ആൻസൂട്ട? നമ്മുടെ പർച്ചേസ് അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. എൻ്റെ ഹാൻഡ് ബാഗാണ് ആയിരിക്കുന്നത്. പിന്നെ ഡ്രീം കേക്ക്, പിന്നെതാ ഇത് മെടി.
അമ്മ അവരൊന്നും ഇല്ലാതെ അവൻ വിഷമിച്ച് കിടക്കുവാ.
കൂട്ടുകാരെ അപ്പം ദാ ഇതാണ് കേട്ടോ. ഇത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വന്നു. ഇനിയിപ്പോൾ വയ്യ, ഇനിയിപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഞാൻ രാവിലെ തന്നെ പോയതാണ്. അപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കണം.
ദേവി ദേവി
രാവിലെ പോയ കോലത്തിലാണോ ഞാൻ തിരിച്ച് വന്നിരിക്കുന്നതെന്ന് നോക്ക് കൂട്ടുകാരെ, നിങ്ങൾ നോക്ക് നോക്ക് കൂട്ടുകാരെ, നിങ്ങൾ നോക്ക്.
ദേവി അമ്മേ
അപ്പോൾ ദേ നമ്മുടെ ബാസ്കിമോനില്ലേ തുള്ളി കിടക്കണ്ട, അപ്പോൾ അവനും ഫുഡൊക്കെ കൊടുക്കണം. നമ്മളെ വീഡിയോ അപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ. വാടാ അമ്മച്ചിയും വാ. അപ്പം എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ്ഡ് അല്ല അഡ്വാൻസ്ഡ് അല്ല നാളെ നാളെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പം ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. ഞങ്ങളുടെ ക്രിസ്തുമസ് ആ Christmas ആശംസകൾ.
Christmas, happy Christmas, Christmas ആശംസകൾ.
ആശംസകൾ എല്ലാവർക്കും.
അമ്മച്ചിനെ കണ്ണും തള്ളി നിൽക്കുന്നത് അന്ന് വരാമച്ചി.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ആ happy Christmas Happy.
Christmas Christmas.
ഇവരൊക്കെ റെഡ്, ഞാൻ മാത്രമേ ഉള്ളല്ലോ ഇപ്പോൾ.
ഞാനോ? ഞാനുണ്ട്.
എന്നാലും അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. നമ്മുടെ ഈ പർച്ചേസ് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ കൂട്ടുകാരെ.
ആ ഞാൻ ഇത് ഇത് ഇഷ്ടപ്പെട്ട
അതുപോലെ തന്നെ ഇനി വന്ന് കണ്ടാലും ഞങ്ങൾ ഞങ്ങളറിഞ്ഞില്ലേലും ഞങ്ങളോട് വന്ന് മിണ്ടണം കേട്ടോ. അപ്പം എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട്. കുറേ വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. അന്നത്തേക്ക് നമ്മുടെ ഓട്ടോറിക്ഷ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി വന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറി പോന്നു. പിന്നെ അല്ലെങ്കിൽ തന്നെ നമ്മൾ രാവിലെ പോയിട്ട് ഇപ്പം നാലഞ്ച് മണി നാല് നാലരയായി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. നാലരയായി നാലര ആയിട്ടതാ എൻ്റെ എൻ്റെ വാച്ച് കണ്ടോ?
വാച്ച് അത് തിരിഞ്ഞിരിക്കണം.
അത് ഫ്രണ്ട് ക്യാമറ ഉണ്ട്, അത് നമ്മൾ നേരെ തോന്നിക്കോളൂ ഇനി എടുക്കുമ്പോൾ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പതിവത്തെ
എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ സബ്സ്ക്രൈബ് ചെയ് ആ പറ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരെ വരേക്കും. Signing off Bindu and Ans.
Bindu Bye.
Bye.